കുരുടർ കണ്ടു തിരുടർ വിരണ്ടു ശാന്തത പൂണ്ടു സാഗരം. തെല്ലിര കൊണ്ടു ബഹുജനമുണ്ടു മൃതരുയിർ പൂണ്ടു ക്രിസ്തനാ.
വിശുദ്ധ ലൂക്കോസ് ഏഴ് ഇരുപത്തിരണ്ട്. കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരായിത്തീരുന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നു, ദരിദ്രരോട് സുവിശേഷം അറിയിക്കുന്നു. വരുവാനുള്ളവൻ നീയോ മറ്റൊരുത്തനെ ഞങ്ങൾ കാത്തിരിക്കണമോ എന്നുള്ള ചോദ്യത്തിന് സ്നാപക യോഹന്നാനുള്ള യേശുവിന്റെ മറുപടിയാണിത്. ലോക മഹാരഥന്മാരിൽ നിന്ന് യേശുവിനെ വ്യത്യസ്തനാക്കുന്ന ഒരു പ്രധാന ഘടകം ഇവിടെയുണ്ട്. പലരും പല അത്ഭുതങ്ങളും ചെയ്തിട്ടുണ്ട് എന്ന് അവിടെ അവിടെ കേൾക്കുമ്പോഴും മരിച്ച ഒരാൾക്ക് ജീവൻ കൊടുക്കുവാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. എന്നാൽ ക്രിസ്തുനാഥന്റെ ശുശ്രൂഷ നാളുകളിൽ മരിച്ചവരെ ഉയർപ്പിച്ചുകൊണ്ട് മരണത്തിന്റെ മേലും ജീവന്റെ മേലും തനിക്ക് അധികാരമുണ്ടെന്ന് യേശു ലോകത്തെ ബോധ്യപ്പെടുത്തി. പിന്നീട് മരണശേഷം അരിമത്തിയിലെ യോസേഫിന്റെ കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റുകൊണ്ട് ഈ വസ്തുതയ്ക്ക് ഉറപ്പും നൽകി. പ്രിയമുള്ളവരെ, തന്റെ മരണത്തിലൂടെ നമ്മുടെ നിത്യമരണം നീക്കിയ നാഥനെ സർവാത്മന നമുക്ക് ആരാധിക്കാം ഈ കർത്തൃദിനത്തിൽ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നിത്യജീവൻ ഞങ്ങൾക്ക് പ്രദാനം ചെയ്തതിന് നന്ദി. കാൽവരിയിൽ അങ്ങയുടെ പുത്രൻ ഞങ്ങൾക്ക് വേണ്ടി മരിച്ചതിനെ ധ്യാനിച്ച് ഇന്ന് അങ്ങേ ആരാധിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.